കേന്ദ്ര സർക്കാർ കേരളത്തോട് പുലർത്തുന്നത് ക്രൂരമായ അവഗണനയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കുന്നംകുളത്ത് നടന്ന C P I M Thrissur ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ വരുമാനമുള്ള സംസ്ഥാനങ്ങളുടെ കണക്കെടുത്താൽ കേരളം ഏറെ പിന്നിലാണ്. ഉത്തർപ്രദേശിനെയും മധ്യപ്രദേശിനെയും പോലുള്ള സംസ്ഥാനങ്ങളുടെ വലിപ്പം കേരളത്തിനില്ല. എന്നാൽ കേന്ദ്രം അത്തരം മാനദണ്ഡങ്ങളൊന്നും പരിഗണിക്കാതെ കേരളത്തെ ഞെരുക്കുകയാണെന്നും ഈ പ്രതിസന്ധികൾക്കിടയിലും വികസനത്തിന്റെ വലിയ കുതിപ്പാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മികവിന്റെ കേന്ദ്രങ്ങളായി സംസ്ഥാനത്തെ സർക്കാർ വിദ്യാലയങ്ങൾ മാറി. കേരളത്തിൽ നടക്കില്ലെന്ന് കരുതിയിരുന്ന പല പദ്ധതികളും സംസ്ഥാന സർക്കാർ പൂർത്തിയാക്കി. ദേശീയപാത, ഗെയിൽ പൈപ്പ് ലൈൻ തുടങ്ങിയ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കി. കേരളത്തിന്റെ വികസനം തടയാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും എന്നാൽ ക്ഷേമ പദ്ധതികളും വികസന പ്രവർത്തനങ്ങളും തുടരാനാണ് സി പി ഐ എമ്മും ഇടതുമുന്നണി സർക്കാരും നിലകൊള്ളുന്നതെന്നും പിണറായി വിജയൻ വ്യക്തമാക്കി.
നമ്മുടെ കേരളത്തെ ഈ രീതിയിൽ അവഗണിക്കുന്നതിന് മാത്രം എന്ത് കുറ്റം കേരളം ചെയ്തിരിക്കുന്നു? ഇന്ത്യയുടെ പൊതുവായ ഭൂപടമെടുത്താൽ അതിൽ നേട്ടങ്ങളുടേതായ ഒരുപാട് കഥകൾ പറയാനുള്ള നാടാണ് കേരളം. നമ്മൾ പറയുന്നതല്ല, നമുക്ക് ചാർത്തിത്തന്ന മികവുകളുണ്ട്, ഇന്ത്യ ഗവൺമെൻറ് അടക്കം ചാർത്തിത്തന്ന മികവുകൾ. പക്ഷേ ബജറ്റ് വരുമ്പോൾ സഹായമില്ല. ഒരു സംസ്ഥാനം പ്രവർത്തിച്ചു പോകുന്നതിന് സംസ്ഥാനത്തിൻ്റെ വരുമാനം മാത്രമല്ല, അതിൽ ഇന്ത്യ ഗവൺമെൻറ് നൽകേണ്ട സഹായമുണ്ട്. ഇന്ത്യ ഗവൺമെൻറ് നൽകാൻ ബാധ്യതപ്പെട്ട കാര്യങ്ങളുണ്ട്. അതോടൊപ്പം നമ്മുടെ സംസ്ഥാനത്തിന് അർഹമായ കാര്യങ്ങൾ അനുവദിച്ചു പോകണം. അത് രാജ്യത്തിൻ്റെ ഭാഗമായി അനുവദിക്കേണ്ടത് രാജ്യത്തിൻ്റെ ഭാഗമായി തന്നെ അനുവദിക്കണം.
സി പി ഐ എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ പി കെ ബിജു, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ M M Varghese, A C Moideen M L A, N R Balan, M K Kannan, സംഘാടക സമിതി കൺവീനർ ടി കെ വാസു എന്നിവർ സംസാരിച്ചു. നഗരത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും റെഡ് വളണ്ടിയർമാർ മാർച്ച് ചെയ്ത് സമ്മേളന നഗരിയിലെത്തി. ഏകദേശം പന്ത്രണ്ടായിരത്തോളം വരുന്ന ചുവപ്പ് സേനാംഗങ്ങളാണ് മാർച്ചിൽ അണിനിരന്നത്. കുന്നംകുളം, ചാവക്കാട്, മണലൂർ, പുഴയ്ക്കൽ, വടക്കാഞ്ചേരി ഏരിയ കമ്മിറ്റികളിൽ നിന്നായി ഇരുപതിനായിരത്തോളം പ്രവർത്തകർ അണിനിരന്ന പ്രകടനവും നടന്നു.